കോൺഗ്രസ് idukki ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.റ്റി ജയകുമാർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അംഗത്വ വിത- അംഗത്വം നൽകി സ്വീകരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിലുണ്ടായ പടലപ്പിണക്കമാണ് പി ടി ജയകുമാർ പാർട്ടി വിടുവാൻ കാരണം.
Indian National Congress Idukki block vice president P T ജയകുമാറാണ് കോൺഗ്രസ് വിട്ട് സി പി ഐ എമ്മിൽ ചേർന്നത്. കോൺഗ്രസ് ടിക്കറ്റിൽ മുൻപ് ചുരുളി ഡിവിഷനിൽ നിന്നും idukki ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നു. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനത്തിനൊപ്പം idukki block committee vice president കൂടിയായിരുന്നു പി ടി ജയകുമാർ. മുൻപ് അഡ്വക്കേറ്റ് പി ടി തോമസിന്റെയും പിന്നീട് K P C C executive അംഗം എ പി ഉസ്മാന്റെയും അടുത്ത അനുയായി കൂടിയായിരുന്നു പി ടി ജയകുമാർ. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചുരുളി ഡിവിഷനിൽ ഉണ്ടായ സീറ്റ് വിഭജനത്തിലാണ് പി ടി ജയകുമാറിന് അതൃപ്തി ഉണ്ടായത്. സംവരണ ഡിവിഷനായി ഇവിടെ ശിവൻ കോഴിക്കാമാലിയുടെയും പി ടി ജയകുമാറിന്റെയും പേരുകളാണ് ഉയർന്നത്. ഇതിൽ ശിവൻ കോഴിക്കാമാലിക്ക് കൂടുതൽ പിന്തുണ ഏറിയതോടുകൂടി പി ടി ജയകുമാറിനെ വാഴത്തോപ്പ് ഡിവിഷനിലേക്ക് മാറ്റുവാൻ നേതൃത്വം തീരുമാനിച്ചു. നിലവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റും വിജയസാധ്യത കൂടിയതുമായ വാഴത്തോപ്പിലേക്ക് മാറ്റുവാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതിൽ അതൃപ്തനായ പി ടി ജയകുമാർ കോൺഗ്രസ് വിടുകയായിരുന്നു. സി പി ഐ എം idukki ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അംഗത്വം നൽകി സ്വീകരിച്ചു.
ജയകുമാരൻ നമ്മുടെ മേഖല നമുക്കറിയാവുന്ന പോലെ ദീർഘകാലമായി കോൺഗ്രസിന്റെ സജീവമായ പ്രവർത്തകനായിരുന്നു. കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിവായി നേരിന്റെ വഴിയിലേക്ക് ജയകുമാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജയകുമാറിനെ പോലുള്ള സമർപ്പിതമായ ജീവിതത്തിൽ നയിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആത്മാഭിമാന ബോധമുള്ളവരൊക്കെ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമുക്കറിയാം.
Idukki area secretary P B Sabeesh ഉൾപ്പെടെ നിരവധി നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.